അറിയാം.
ആ.
അപ്പം ഫസ്റ്റ് ലാലേട്ടനെ കണ്ടപ്പോഴത്തേക്ക് എന്താണ് ശരിക്കും തോന്നിയത്?
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു ലാലേട്ടനെ കണ്ട സമയത്ത്. കാരണം നമ്മൾ ലാലേട്ടൻ സ്ക്രീനിൽ കണ്ടല്ലേ ശീലിച്ചിട്ടുള്ളൂ. ഇപ്പം അടുത്ത് കാണുമ്പോഴും ഇപ്പം നവാസിയൊക്കെ അറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു നടൻ അടുത്ത് കാണുന്ന പറയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത് നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കുക, അപ്പോൾ ഓക്കെ, നമ്മളുമായിട്ടൊരു കുറേ സമയം ഒരു 2-3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു കുശലം പറച്ചിലും തമാശ പറച്ചിലും ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ടാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി പോകും, നമ്മുടെ കിളി മാറിപ്പോകും. സത്യം പറഞ്ഞാൽ ഞാൻ ലാലേട്ടനെ ഫസ്റ്റ് കാണുന്ന അവിടെ വെച്ച് ജീവിതത്തിൽ. ഞാൻ ഇതിനുമുമ്പ് ലാലേട്ടനെ കണ്ടിട്ടില്ല. ഞാൻ ലാലേട്ടൻ്റെ വലിയൊരു ഫാനാണെങ്കിലും ഞാൻ ലാലേട്ടനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ കണ്ട മൊമെന്റിൽ അന്ന് എൻ്റെ മറ്റേ അവിടുത്തെ സ്ക്രീനിൽ എന്നെ പറ്റി കാണിക്കുന്നൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ ഫുള്ള് ലാലേട്ടനിൽ മാത്രം ഇങ്ങനെ ഞാനിങ്ങനെ ഇടം കണ്ടിട്ട് ലാലേട്ടൻ ഇടക്കിടക്ക് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് നമുക്ക് 2-3 തവണ ലാലേട്ടനെ കാണാൻ വീണ്ടും പറ്റി. അപ്പൊ നമുക്ക് ഭയങ്കര ലക്കായിരുന്നു അത്.
ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പേഴ്സണലായിട്ട് ലാലേട്ടൻ എന്തെങ്കിലും അങ്ങനെ?
അതിനകത്ത് ഒരു സംഭവമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഓപ്പറേഷൻ്റെ തലേ ദിവസം, ഓപ്പറേഷൻ അന്ന് ലാലേട്ടൻ എന്നെയല്ല, നമ്മുടെ അടുത്ത് ഫോണൊന്നും ഇല്ലല്ലോ. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവിടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു സാറുണ്ട്, അദ്ദേഹത്തെ ലാലേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു സിജോക്ക് എങ്ങനെയുണ്ട്. അപ്പം എൻ്റെ പേരെടുത്ത് ചോദിച്ചു സിജോക്ക് എങ്ങനെയുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ളത് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതെനിക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഞാൻ കേൾക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അന്ന് ലാലേട്ടൻ നാട്ടിലില്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ എമ്പുരാൻ്റെ ഷൂട്ടൊക്കെ ആയിട്ട് ദൂരെ എവിടെയും കണ്ടൊക്കെയാണ്, ഏത് വിദേശത്തൊക്കെ ഉണ്ടാകുന്നു. ആ സമയത്ത് പോലും പുള്ളി അത്രയും നമ്മളെ ഒരു പ്രൊമോ കണ്ടിട്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കിയെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അത് ഞാൻ കേട്ട സമയത്ത്, കാരണം എൻ്റെ അടുത്ത് അവരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറഞ്ഞ സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ വീക്കെൻഡ് വന്ന സമയത്താണെങ്കിലും വീണ്ടും ചോദിച്ചു അവൻ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ പിന്നെയും സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പേരെടുത്ത് ലാലേട്ടനെ പോലുള്ള ആൾ നമ്മുടെ പേരെടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. പിന്നെ എന്നെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനൊക്കെ പറഞ്ഞിരുന്നു ഇവരൊരുമിച്ച് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് യാത്ര ചെയ്തപ്പോഴത്തേക്കും ലാലേട്ടൻ്റെ കൂടെ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെപ്പറ്റി ഒരുപാട് നേരം സംസാരിച്ചു എന്ന് പറഞ്ഞു. ആ ഡോക്ടർ എനിക്കൊന്ന് പറഞ്ഞു നിന്നെപ്പറ്റി ഒരുപാട് നേരം ലാലേട്ടൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.